നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM എന്ന പാർട്ടിക്കുണ്ടായ കനത്ത തിരിച്ചടിയെ തുടർന്ന് CPMന്റെ സംസ്ഥാന തല സമിതി യോഗങ്ങൾ നടക്കുന്നു. ഈ സംസ്ഥാന സമിതി യോഗങ്ങളിൽ ഉയർന്നു വരുന്ന തീരുമാനങ്ങൾ അത്രയും അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ അത്രയും പിണറായി വിജയൻ എന്ന നേതാവിനെതിരെ തന്നെയാണ്. പാർട്ടി എന്തുകൊണ്ട് തോറ്റു എന്നുള്ള കാരണത്തിന് ഒരുപാട് തലപൂഞ്ഞാലോചിക്കേണ്ട കാര്യങ്ങൾ ഒന്നും തന്നെയില്ല. പിണറായി വിജയൻ എന്ന നേതാവിന്റെ ധാർഷ്ട്യവും അഹങ്കാരവും തന്നെയാണ് എന്നുള്ളതാണ് ഓരോരുത്തരും എടുത്തുയർത്തി കാണിക്കുന്നത്. പാർട്ടി സംസ്ഥാന സമിതി ചേരുന്നതിന് മുമ്പ് LDFന്റെ എല്ലാ ജില്ലാ സമിതികളിലെയും യോഗങ്ങൾ പൂർത്തീകരിക്കുകയുണ്ടായി. മിക്കവാറും എല്ലാ ജില്ലാ സമിതികളിൽ നിന്നും ഭൂരിപക്ഷം ആളുകളും കൃത്യമായി ഒരു നിർദ്ദേശം മാത്രമാണ് മുന്നോട്ട് വച്ചത്: തിരുത്തൽ നടപടികൾ ഉണ്ടാവണം. പിണറായി വിജയൻ എന്ന നേതാവിന്റെ ധാർഷ്ട്യവും അഹങ്കാരവും പിണറായി വിജയന്റെ കുടുംബത്തിന്റെ അഴിമതിയും തന്നെയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്ര ദയനീയമായ ഒരു പരാജയം പാർട്ടിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നുള്ളതാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ എടുത്തു പറഞ്ഞത്. 2019 പാർട്ടിക്കുണ്ടായതിന് തുല്യമായ നാണം കെട്ട തോൽവി തന്നെ 2024 ഉണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എന്നാണ് ഓരോ പാർട്ടി അണികളും എടുത്തു കാണിക്കുന്നത്. ഇത് തന്നെയാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്, ജനങ്ങൾക്ക് ഈ ഭരണവിരുദ്ധ വികാരം സഹിക്കാനാവില്ല, അവർ കൃത്യമായ രീതിയിൽ തന്നെ നിലപാടെടുത്തു, അവർ ബാലറ്റിലൂടെ ഇതിന് കൃത്യമായ മറുപടി നൽകി എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് MV Govindan പലപ്പോഴും സംസാരിക്കുന്നത്. അതായത് ഒരു തിരുത്തൽ നടപടികളിലൂടെ മാത്രമേ ഇനി CPMനും LDFനും മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നാണ് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളടക്കമുള്ളവർ പറയുന്നത്. പിണറായി വിജയൻ എന്ന ഒറ്റയാൾ നേതാവിനെതിരെ ഓപ്പൺ ചെക്ക് വെച്ചുകൊണ്ടാണ് G Sudhakaran എന്ന CPMന്റെ എക്കാലത്തെയും സമുന്നതനായ നേതാവ് എത്തിയിരിക്കുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ ശക്തനായ മന്ത്രിയായിരുന്ന G സുധാകരനെ പിണറായി വിജയൻ വെട്ടി ഒതുക്കുകയായിരുന്നു. ചില അഴിമതി ആരോപണങ്ങൾ, അതായത് പാർട്ടിക്കകത്ത് തന്നെയുണ്ടായ ചില പടലപ്പിണക്കങ്ങൾ കൊണ്ട് G സുധാകരനെ കേരളത്തിന്റെ സംസ്ഥാന സമിതിയിൽ നിന്നും CPM Alappuzha ജില്ലാ സമിതിയിലേക്ക് തരം താഴ്ത്തിയാണ് വെട്ടിയൊതുക്കി നിർത്തിയത്. ഇതിൽ കൃത്യമായ പിണറായി വിജയന്റെ കൈകൾ തന്നെയായിരുന്നു. തനിക്ക് സമാനമായ ഒരു നേതൃനിര CPMൽ ഉയർന്നു വരുന്നു എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ ആദ്യം ഒതുക്കിയത് VS അച്യുതാനന്ദനെ തന്നെയാണ്. അതിനുശേഷം VS അച്യുതാനന്ദനോട് ചേർന്ന് നിൽക്കുന്ന പലരെയും വെട്ടിയൊതുക്കി പാർട്ടിയിൽ നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്തു. അതിന്റെ ഭാഗമായി തന്നെയാണ് G സുധാകരനെയും ഒതുക്കി മാറ്റി നിർത്തിയത്. ഇന്നിപ്പോൾ G സുധാകരന് പുറമെ തോമസ് ഐസക്, MA baby മുതലായ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ പിണറായി വിജയനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. ജനങ്ങൾക്ക് നൽകേണ്ടിയിരുന്ന ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് കിട്ടുന്നില്ല, കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു വിരുദ്ധ വികാരമാണ് സർക്കാരിനെ ജനങ്ങളിൽ നിന്ന് അകറ്റിയത് എന്നാണ് തോമസ് ഐസക് തുറന്നടിച്ചത്.
പാർട്ടിയിൽ നിന്ന് ജനങ്ങൾ അകന്നു പോയിരിക്കുന്നു. നിഷ്പക്ഷമതികളായ ചെറുപ്പക്കാരിൽ പാർട്ടിയെക്കുറിച്ച് അവമതിപ്പുണ്ടാക്കിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ പാർട്ടി നടത്തുന്ന എല്ലാ ഇടപാടുകളും ചെറുപ്പക്കാരിൽ നിന്നും പാർട്ടിയെ അകറ്റി നിർത്തുന്ന തരത്തിലുള്ള സമീപനങ്ങളാണ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നുകൂടി തോമസ് ഐസക് തുറന്നു പറയുന്നു. ഇതിനിടയിൽ മുസ്ലിം പ്രീണനം കണക്കിലെടുത്തുകൊണ്ട് അനാവശ്യവും ആവശ്യവുമായ നിരവധി ആനുകൂല്യങ്ങൾ ഈ ഒരു പ്രത്യേക സമുദായത്തിന് മാത്രം വാരിക്കോരി കൊടുക്കുന്നത് ഇതര സംസ്ഥാനങ്ങളെയും CPM-ൽ നിന്ന് അകറ്റി നിർത്തി എന്നുള്ള പരാമർശം കൂടി ഉയർന്നു വന്നിരുന്നു. CPM-ന്റെ എക്കാലത്തെയും ഉറച്ച വോട്ടുകളായ ഈഴവ വോട്ടുകൾ CPM-ൽ നിന്നും ഇക്കുറി വ്യതിചലിച്ച് മറ്റു പാർട്ടികളിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട വസ്തുത. എന്തുകൊണ്ടാണ് സംസ്ഥാനത്ത് BJP ഇത്രത്തോളം ശക്തിയാർജിക്കുന്ന കാര്യം CPM-ന് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയത് എന്നാണ് PBയിൽ നിന്നും ഉയർന്നു വന്ന ചോദ്യങ്ങൾ. അതായത് PB പോലും പിണറായി വിജയനെതിരായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എല്ലാ കാലവും പിണറായി വിജയൻ എന്ന നേതാവിനെ താങ്ങി നിന്നിരുന്ന, അല്ലെങ്കിൽ പിണറായി വിജയന് അനുകൂലമായി സംസാരിച്ചിരുന്ന പ്രകാശ് കാരാട്ട് പോലും പിണറായി വിജയനെയും CPM സർക്കാരിനെയും തള്ളിപ്പറഞ്ഞിരിക്കുന്നു. കടുത്ത നിരാശയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമ്മാനിച്ചിരിക്കുന്നത് എന്ന് പ്രകാശ് കാരാട്ട് പറയുന്നതോടൊപ്പം തന്നെ ഇനി തിരുത്തൽ നടപടികളില്ലാതെ പാർട്ടിക്ക് മുന്നോട്ട് പോകാനാവില്ല, ജനങ്ങൾക്കിടയിൽ പാർട്ടിക്ക് നിലനിൽപ്പില്ല എന്നുള്ള കാര്യം കൂടി പ്രകാശ് കാരാട്ട് എടുത്തു പറയുമ്പോൾ പ്രകാശ് കാരാട്ടിന്റെ ആരോപണങ്ങൾ അത്രയും വന്നു പതിക്കുന്നത് പിണറായി വിജയൻ എന്ന നേതാവിന്റെ നെറുകിൽ തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും ഇനിയും ഇതുപോലെ അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് സംസ്ഥാന സമിതിയിൽ മുതിർന്ന നേതാക്കളെല്ലാവരും തുറന്നടിച്ചിരിക്കുന്നത്. തനിക്കെതിരെ ഒരു നേതൃനിര ഒരിക്കലും ഉണ്ടായി വരാതിരിക്കാൻ വേണ്ടി ഇനി പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിയാൽ പോലും പകരം KK ശൈലജയോ അല്ലെങ്കിൽ തോമസ് ഐസക്കോ G സുധാകരനോ ഒന്നും വരാതിരിക്കാൻ വേണ്ടി പിണറായി വിജയൻ നേരത്തെ തന്നെ വെട്ടിയൊതുക്കൽ നടപടികൾ നടത്തിയിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KK Shailaja ടീച്ചറെ മത്സരിപ്പിച്ചതും ശൈലജ ടീച്ചർ 1.5 ലക്ഷം വോട്ടിന്റെ കുറവിന് ഷാഫിയോട് അവിടെ പരാജയപ്പെട്ടത് എടുത്തു പറയേണ്ട വസ്തുതയാണ് എന്ന് തന്നെയാണ് CPM-നകത്തു നിന്ന് തന്നെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതായത് ശൈലജ ടീച്ചറെ ബോധപൂർവം തോൽപ്പിക്കുന്ന തരത്തിലുള്ള സമീപനമായിരുന്നു പിണറായി വിജയനും പിണറായി വിജയനോട് ചേർന്ന് നിന്ന ആളുകളും കൈക്കൊണ്ടത് എന്നാണ് ഇപ്പോൾ CPM-ന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്നും ഉയരുന്ന വർത്തമാനങ്ങൾ. പാർട്ടി തിരുത്തൽ നടപടികൾ കൂടാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തന്നെ എല്ലാവരും തുറന്നു പറയുമ്പോൾ ഏത് തരത്തിലുള്ള തിരുത്തൽ നടപടികളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് പാർട്ടിയുടെ ജില്ലാ അണികളും അതുപോലെ തന്നെ സാധാരണക്കാരായ പ്രവർത്തകരും എല്ലാവരും ചോദിക്കുന്നത്. പിണറായി വിജയൻ എന്ന നേതാവിനെ മാറ്റി നിർത്തിക്കൊണ്ടല്ലാതെ മറ്റൊരു തിരുത്തൽ നടപടികൾ ഇനി ഈ പാർട്ടിക്ക് യാതൊരു തരത്തിലും ഗുണം ചെയ്യില്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് പാർട്ടിയുടെ സാധാരണക്കാരിൽ നിന്ന് പോലും ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ. എന്തായാലും ഇത്തരത്തിൽ ഇനി മുന്നോട്ട് തുടർന്നു പോകാൻ സാധ്യമല്ല എന്ന അഭിപ്രായം തന്നെയാണ് MV ഗോവിന്ദനും പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശൂർ പോലും BJP അടിച്ചു മാറ്റി എന്ന് പറയുമ്പോൾ അവിടെ തൃശ്ശൂരിൽ CPM-ന് ഉണ്ടായിരിക്കുന്ന വോട്ടിംഗ് ശതമാനത്തിന്റെ കുറവ് പാർട്ടിയെ തെല്ലെന്നുമല്ല അലോരസപ്പെടുത്തുന്നത്. എന്തായാലും ഇതിനെല്ലാം കാരണക്കാരനായി പാർട്ടി അണികളെല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത് പിണറായി വിജയന്റെ ധാർഷ്ട്യത്തെയും അഹങ്കാരത്തെയും കുറിച്ച് തന്നെയാണ്. പിണറായി വിജയന്റെ കുടുംബത്തിന്റെ അഴിമതിയും പാർട്ടിക്കുള്ളിൽ ചർച്ചയായി, ജനങ്ങൾക്കുള്ളിൽ ചർച്ചയായി അത് തോൽവിയിലേക്ക് നയിച്ചു എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. എന്തായാലും പിണറായി വിജയൻ എന്ന നേതാവ് മാറാതെ ഒരു കാരണവശാലും ഇനി മറ്റൊരു തിരുത്തൽ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്ന തലത്തിൽ തന്നെയാണ് ഓരോ അണികളും സംസാരിക്കുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരേ ഒരു മാറ്റം, പണ്ട് നാറാണത്ത് ഭ്രാന്തന്റെ കഥയിൽ പറയുന്നത് പോലെ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറി എന്നത് മാത്രമാണ്. അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് കിട്ടിയ ഒരേ ഒരു സീറ്റ്, ഒരേ ഒരു കനൽത്തരി എന്ന് പറയുന്ന ആലപ്പുഴയിലെ ജയമായ ആരിഫിന്റെ ജയം ഇക്കുറി ആലത്തൂരിൽ രാധാകൃഷ്ണനിലേക്ക് മാറിയിരിക്കുന്നു എന്ന് മാത്രം. അതായത് നാറാണത്ത് ഭ്രാന്തന്റെ കഥയിൽ പറഞ്ഞതുപോലെ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറിയിരിക്കുന്നു. ആലപ്പുഴയിൽ നിന്നും ആ വിജയം ആലത്തൂരിലേക്ക് മാറി എന്നല്ലാതെ CPM-ന് ആശാവഹമായ എന്ത് നടപടിക്രമങ്ങളാണ്, എന്ത് നേട്ടമാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്നാണ് പാർട്ടി ചോദിക്കുന്നത്. പാർട്ടിക്ക് ഇത്രയും നാണം കെട്ട ഒരു തോൽവി CPM-ന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് പലരും രോഷത്തോടുകൂടി ഓരോരോ യോഗങ്ങളിലും തുറന്നടിച്ചത്. എന്തായാലും ഇതിലൂടെ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു, ഇനിയും പാർട്ടിയെയും അണികളെയും വിശ്വാസത്തിലെടുക്കാതെ ധാർഷ്ട്യവും അഹങ്കാരവും മാത്രം മുഖമുദ്രയാക്കിക്കൊണ്ട് പിണറായി വിജയന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പിണറായി വിജയൻ മാറി നിന്നുകൊണ്ട് പാർട്ടിയെയും ഭരണത്തെയും മറ്റേതെങ്കിലും നേതൃത്വത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ CPM-ന് ഇനി കേരളത്തിൽ നിലനിൽപ്പുള്ളൂ എന്നുള്ള ധാരണയിലേക്ക് അല്ലെങ്കിൽ എന്നുള്ള അഭിപ്രായത്തിലേക്കാണ് സംസ്ഥാന തല സമിതികൾ എത്തി നിൽക്കുന്നത്. എന്നാൽ ഇനി വരുന്ന പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പിണറായി വിജയനെതിരെ എന്ത് തരത്തിലുള്ള തീരുമാനമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് അറിയേണ്ടിയിരിക്കുന്നത്. അതായത് PBക്ക് പൂർണ്ണമായും പിണറായി വിജയനെ തള്ളിപ്പറയാൻ സാധ്യമല്ലാത്തൊരവസ്ഥയിലാണ്. കാരണം ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനത്തിൽ ഈ കേരളത്തിൽ മാത്രമാണ് പാർട്ടിക്ക് നിലനിൽപ്പുള്ളത്. ഈ കേരളത്തിലെ വരുമാനം കൊണ്ടാണ് അവിടെ PBയിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും തന്നെ ശമ്പളം പറ്റി കഞ്ഞി കുടിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ തള്ളിപ്പറയുവാൻ ഒരു പരിധിക്കപ്പുറം PBക്ക് കഴിയില്ല എന്നതിനാൽ പിണറായി വിജയന് ഇനിയും ഒരു അതിജീവനത്തിന് സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടിയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഇനി മുന്നോട്ട് ഇങ്ങനെ തുടർന്നു പോകാൻ തങ്ങൾ തയ്യാറല്ല എന്ന് സാധാരണ പ്രവർത്തകർ മുതൽ MV Govindan വരെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പിണറായി വിജയന്റെ രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞത് തന്നെയാണ്. മുഖ്യമന്ത്രി പദത്തിൽ പിണറായി വിജയന് ഇനി തുടരാൻ സാധ്യമാകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.